wayanad സർക്കാർ മെഡിക്കൽ കോളേജിനായി സ്വകാര്യ മെഡിക്കൽ കോളേജ് ഏറ്റെടുക്കില്ലെന്ന് സർക്കാർ. മറ്റൊരു സ്ഥലം ഏറ്റെടുത്ത് സർക്കാർ ചെലവിൽ മെഡിക്കൽ കോളേജ് നിർമ്മിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ മെഡിക്കൽ കോളേജ് ഏറ്റെടുക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചത്.
മേപ്പാടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജ് സർക്കാരിന് കൈമാറാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് DM trust chairman doctor Azad Moopen രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് ഇതേപ്പറ്റി പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. സമിതിയുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾക്കായി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. എന്നാൽ കോളേജ് ഏറ്റെടുക്കുന്നതിനായി മാനേജ്മെന്റ് സമർപ്പിച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തി.
Wayanad medical college DM WIMS ഏറ്റെടുക്കണമെന്നൊരു നിർദ്ദേശം അതിൻ്റെ മാനേജ്മെൻറ്റ് ഒരു കത്തായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. DM WIMS medical college management മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സർക്കാരിന് സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അത് ഉപേക്ഷിക്കുകയും സർക്കാർ തന്നെ സ്വന്തം സ്ഥലം കണ്ടെത്തി സർക്കാർ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതിന് വേണ്ടി ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് സർക്കാർ തലത്തിൽ ഈ തീരുമാനം നടപ്പിലാക്കാൻ ഇടപെടുന്നതാണ്.
മെഡിക്കൽ കോളേജ് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വയനാട്ടിലെ ജനപ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തും. സ്വകാര്യ മെഡിക്കൽ കോളേജ് ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് വൈത്തിരിയിൽ ദേശീയ പാതയോരത്തുള്ള സ്ഥലം നിർമ്മാണത്തിനായി കണ്ടെത്തിയിരുന്നു. അതേസമയം വയനാട്ടിൽ മെഡിക്കൽ കോളേജ് എന്ന പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ ശേഷം സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചുവെന്നാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ആരോപണം. ജനം, wayanad.